നമുക്കിന്ന് ചപ്പാത്തിക്ക് വളരെ എളുപ്പത്തിലൊരു കറി റെഡിയാക്കാം. വളരെ എളുപ്പത്തിൽ മാത്രമല്ല, വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്. ആദ്യം സവാള, 2 സവാള, ഒരു കിഴങ്ങ്, ഒരു 2-3 പച്ചമുളക്, ഒരല്പം ഇഞ്ചി, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഇത്രയും പൊടിയായിട്ടൊന്ന് അരിഞ്ഞ് വയ്ക്കുക. പിന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ, പേരിന് മാത്രം, എണ്ണ ഒരുപാടൊന്നും വേണ്ട, രണ്ടേ രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാകുമ്പം ഈ അരിഞ്ഞ് വെച്ച പച്ചക്കറി അതിലേക്ക് ഇടുക. എന്നിട്ട് വാടാനൊന്നും നിൽക്കണ്ട, നമ്മൾ വഴറ്റുകയോ അങ്ങനെയൊന്നും വേണ്ട. ആ പച്ചക്കറി ഇട്ടതിൻ്റെ പുറത്തോട്ട് തന്നെ അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വേണമെങ്കിൽ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഗരം മസാലപ്പൊടി, ഉപ്പ്, ഇത്രയും ചേർത്ത് ഒരല്പം വെള്ളം ഒഴിച്ച്, വെള്ളം ഒരുപാടായി പോകരുത്, ഇത്തിരി ഒഴിച്ചാൽ മതി, കാരണം കിഴങ്ങ് മാത്രമേ അതിനകത്ത് വേവാനുള്ളൂ. എന്നിട്ടൊരു 3 വിസിൽ അല്ലെങ്കിൽ 4 വിസിൽ, അപ്പോഴേക്കും തന്നെ കറി റെഡിയായി കഴിയും. ഞാൻ ആ പൊടികളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്, എല്ലായിടത്തും ഒന്നാകാൻ വേണ്ടി. ഇല്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം ഒഴിക്കുമ്പോൾ അതെല്ലാം റെഡിയായിക്കോളും. കറിവേപ്പില ഇടുക. ഒരു 2 മിനിറ്റ് അല്ല, ഒരു മാക്സിമം 5 മിനിറ്റ് കറി റെഡിയായി കഴിഞ്ഞു. വളരെ ടേസ്റ്റാണ്. എളുപ്പത്തിലുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ടേസ്റ്റിനൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇനി അല്പം മല്ലിയില വേണമെങ്കിൽ തൂവി കൊടുക്കാം. അപ്പോൾ ചപ്പാത്തിക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത്രയും സിമ്പിളായിട്ടുള്ള കറി വേറെ ഇല്ല. Thanks for watching.